ഇപ്പോ ഒരു യോഗാ ദിനം എന്ന് പറഞ്ഞൊരു ദിനം ഒരു പ്രഹസനമാണ് സത്യത്തിൽ ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നത് യോഗാ ദിനത്തിന്റെ പേരിൽ. സത്യത്തിൽ ഒന്നുമില്ല, വെറുതെ എന്തോ ഒരു നിർബന്ധിതമായിട്ട് ജനങ്ങളെ, അതായത് എല്ലാ ജനങ്ങളും ഇല്ല, കുറച്ച് പേരിനെ അങ്ങനെ തെരുവിലൊക്കെ ഇറക്കിയിട്ട് വെറുതെ ഡ്രാമ കളിക്കുക. പിന്നെ ഈ ഒരു യോഗാ ദിനം എന്ന് പറഞ്ഞാൽ തന്നെ ഈ ബി ജെ പി രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഷോ കാണിക്കാനുള്ള ഒരു അവസരമാണ്, വേറെ ഒന്നും തന്നെ ഇല്ല. അല്ലാതെ എത്ര ആൾക്കാരാണ് ഇന്ത്യയിൽ യോഗ ചെയ്യുന്നത് ദിവസവും? വളരെ കുറച്ചുള്ളൂ, ഒരു ശതമാനം പോലും ഇല്ല. എന്നിട്ടൊരു യോഗാ ദിനം, എന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നോക്കൂ, നമ്മളുടെ യോഗത അവിടെ, നമ്മളുടെ യോഗത അവിടെ, അമേരിക്കയിലെ യോഗ എന്നൊക്കെ പറയും. ഇന്ത്യയിൽ യോഗ ഉണ്ടോ? അതില്ലേനും. ഇന്ത്യയിൽ ആകെയുള്ളത് ഈ പൊറാട്ട് നാടകം മാത്രമാണ് ഉള്ളത്. ഇന്ത്യയിൽ ആകെയുള്ള സാധനം എന്താന്ന് പറഞ്ഞാൽ ആൾക്കൂട്ട കൊലപാതകം, ബലാത്സംഗങ്ങൾ, പിടിച്ചുപറി, വെട്ടിപ്പ്, അഴിമതി, തെരഞ്ഞെടുപ്പ് തട്ടിപ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഡെയിലി സംഭവിക്കുന്നത്. അല്ലാതെ യോഗൊന്നും ആരും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ഈ വാർത്തയിൽ കണ്ടില്ലേ, തെലുങ്കാനയിൽ ഒരുപാട് മുസ്ലിങ്ങളെ കൂട്ടക്കുരുതി ചെയ്ത് ആൾക്കൂട്ട കൊലപാതകം, പശുവിനെ കടത്തി അത് കടത്തി എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ വളരെ സർവ്വസാധാരണമായ കാര്യമാണല്ലോ, കാരണം ഡെയിലി ഇപ്പൊ അതല്ലേ നടക്കുന്നത്. പക്ഷെ ഇവിടെ ഈ വാർത്ത പറയുന്നത് എന്താന്ന് വെച്ചാല്, മേദക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് മേദക്കിൽ മുസ്ലിമിനെ ചികിത്സിച്ചതിന് ബി ജെ പി യുവജന സംഘടന ആശുപത്രി അടിച്ച് തകർക്കുകയും ഡോക്ടറുടെ കാർ നശിപ്പിക്കുകയും ചെയ്തു. എവിടെ എത്തി നമ്മുടെ ഇന്ത്യ എന്ന് ചോദിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചോണം. ആൾക്കൂട്ട കൊലപാതകം നടത്തി, അതിൽ കുറെ ആൾക്കാർ മരിച്ചു, ഒന്ന് രണ്ട് മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടു, പരിക്കോട് കൂടി രക്ഷപ്പെട്ടു. ആ പരിക്ക് ചികിത്സിക്കണല്ലോ, ആ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയ ആശുപത്രി അവിടെയാണ് ചികിത്സിച്ചത് എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ഈ സംഘി ഭീകരന്മാർ വന്നിട്ട് ആ ആശുപത്രി തന്നെ അടിച്ചു തകർത്തു. ഇതൊക്കെയാണ് ഇന്ത്യയിൽ ഡെയിലി സംഭവിക്കുന്നത്, അല്ലാതെ യോഗല്ല. ജനങ്ങളുടെ ഒരു യോഗം അത് വേണമെങ്കിൽ പറയാന്നല്ലാതെ ഒരാളും ഒരു യോഗയും ചെയ്യുന്നില്ല. പിന്നെ ഇന്ത്യയിൽ സംഭവിക്കുന്ന മറ്റൊരു യോഗയാണ് ഈ കാണുന്നത്. എന്താണ്? ഒരുത്തൻ ജയിച്ചു, ഈ വോട്ടിംഗ് യന്ത്രത്തിന്റെ ഗുണം കൊണ്ട് ജയിച്ചതാണ് ഒരു ബി ജെ പിക്കാരൻ. മൂപ്പർ പറയുന്നത് മുസ്ലിങ്ങൾക്കും യാദവ് വിഭാഗത്തിനും വേണ്ടി പ്രവർത്തിക്കില്ല. കണ്ടില്ലേ, ഒരു ജനപ്രതിനിധി പറയാണ് ഞാൻ കുറച്ചു കൂട്ടർക്ക് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇവർ ജനങ്ങളുടെ ഇടയിൽ വിള്ളൽ ഉണ്ടാക്കുന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എല്ലാ ജനങ്ങളുടെയും പൈസ കൊണ്ടാണല്ലോ ഇയാൾക്ക് ശമ്പളവും കാര്യങ്ങളും കിട്ടുക, എല്ലാ സൗകര്യം കിട്ടുക, വീടൊക്കെ കിട്ടുക. പക്ഷെ പറയുന്നത് യാദവ് വിഭാഗത്തിനും മുസ്ലിങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കില്ല. എന്നിട്ട് അതിന്റെ കാരണം പറയുന്നുണ്ട്, അവർ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ലെന്ന് J D U M P. Sitamarhi മണ്ഡലത്തിൽ നിന്നും അമ്പത്തി ഒന്നായിരം വോട്ടുകൾക്ക് ജയിച്ച ദേവേഷ് ചന്ദ്ര താക്കൂറിന്റേതാണ് വിവാദ പ്രസ്താവന. എന്ത് വിവാദം? ഇത് നോർമൽ അല്ലേ? ഇതാണ് സ്ഥിരമായിട്ട് ഇന്ത്യയിൽ നടക്കുന്നത്. എന്നുവെച്ചാൽ മനുഷ്യനെ മനുഷ്യനായി പോലും കാണാത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. അത് മുൻകാലങ്ങളിൽ തെളിയിച്ചതാണ്. ഇപ്പൊ അത് വേറെ വേർഷനിൽ വരികയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പിന്നെ മുസ്ലിം വിരോധത്തിന്റെ രൂപത്തിലാണ് വരുന്നത് മാത്രമേ ഉള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് പഴയ കാലത്ത് ഈ പീഡനങ്ങൾ താഴ്ന്ന ജാതിക്കാരുടെ മേലെ നടത്തിയപ്പോ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാര് ഈ ഒരു ക്രൂര പീഡനത്തിൽ നിന്ന്, ജാതീയതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. ആ ദേഷ്യമാണ് ഇപ്പൊ മുസ്ലിങ്ങളുടെ നേരെ തീർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ആൾക്കൂട്ട കൊലപാതകവും ബുൾഡോസറും അതേപോലെ തന്നെ ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോലെ അങ്ങനെ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ ചെയ്യാനുള്ള കാരണം തന്നെ അതാണ്.
പിന്നെ അത് മാത്രമല്ല, ഈ മുസ്ലിങ്ങൾ ഉള്ളത് കാരണമാണ് ഈ ജാതികളൊക്കെ ഉണ്ട് എന്ന് പുറത്ത് പറയാൻ ഭയങ്കര നാണക്കേട്. മുസ്ലിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ എല്ലാവരെയും വീണ്ടും അതേപോലെ തന്നെ അടിമപ്പെടുത്താമായിരുന്നു. അപ്പൊ ആ ഒരു ദേഷ്യം കൂടി മുസ്ലിങ്ങളുടെ നേരെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ വക ഡ്രാമ കളിക്കുന്നത്. അല്ലാതെ ഇന്ത്യയിൽ ഒരു തരം യോഗയും നടക്കുന്നില്ല. നടക്കുന്നത് ഫുൾ ഇങ്ങനത്തെ തീവ്രവാദം മാത്രമാണ്. പിന്നെ ഇതാ അടുത്ത ഡ്രാമ ഈ കാണുന്നു. എന്താണ്? യോഗാ ദിനത്തിൽ മോദി പോയിട്ട് ദാ മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. എന്താണ്? മുസ്ലിം ആൺകുട്ടികളൊന്നും ആ ലോകത്തില്ലേ? മുസ്ലിം ആൺകുട്ടികളുടെ കൂടെ എന്താ ഫോട്ടോ എടുക്കാത്തത്? എന്തുണ്ടെങ്കിലും മുസ്ലിം പെൺകുട്ടികളുടെ അടുത്തേക്ക് ഓടും. എന്തെങ്കിലും ഒരു ആഘോഷം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഹിന്ദു ആഘോഷം ഉണ്ടെങ്കിൽ, ഇപ്പൊ റാഖി പോലത്തെ ആഘോഷമൊക്കെ ഉണ്ടല്ലോ, ഉടനെ ഓടും മുസ്ലിം പെൺകുട്ടികളുടെ അടുത്തേക്ക്. ആൺകുട്ടികളുടെ അടുത്ത് ഓടൂല. എന്നിട്ട് മുസ്ലിം പെൺകുട്ടികൾ റാഖി കെട്ടി റാഖി കെട്ടി പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര ഷോ അപ്പ് ഇങ്ങനെ കാണിക്കും. അതിന്റെ അർത്ഥം എന്താ അറിയോ? മുസ്ലിം പെൺകുട്ടികളതാ മതം വിട്ട് ഓടി വന്നിട്ട് ഇതാ ഹിന്ദു മതത്തിലേക്ക് ചേരുന്നു. ഏത് ഹിന്ദു മതം? ഒക്കെ ജാതീയതയാണ്. അത് പറയില്ല, ഹിന്ദു മതത്തിലേക്ക് ചേരുന്നു പറഞ്ഞിട്ടുള്ള വലിയ ബ്ലണ്ടർ അടിക്കാനുള്ള പരിപാടിയാണ്. അതാണ് ഇപ്പൊ ഇവിടെ ഈ പനോത്തി മോദി ചെയ്യുന്നത്. മൂപ്പര് നേരെ പോയിട്ട് ഇപ്പൊ യോഗാ ദിനം ഉണ്ടായാലും ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ആ യോഗാ ദിനം കഴിഞ്ഞ ഉടനെ കാശ്മീരിൽ എവിടെയാണ് നടന്നത്. അപ്പൊ എന്ത് ചെയ്ത് കുറെ ഈ സ്ക്രിപ്റ്റ് ചെയ്തിട്ട് കുറെ പെൺകുട്ടികളെ കൊണ്ടുവന്നു, മുസ്ലിം പെൺകുട്ടികളെ മാത്രം കള്ള ഫോട്ടോയില്. എന്നിട്ട് അവരുടെ കൂടെ സെൽഫി എടുക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? കണ്ടോ, മുസ്ലിം പെൺകുട്ടികളതാ ഒന്നിച്ച് യോഗയിൽ ചേർന്നു. പക്ഷെ ആൺകുട്ടികൾ ചേർന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. മനസ്സിലായില്ലേ? അതിൽ തന്നെ ഇരട്ടത്താപ്പ്, അതിൽ തന്നെ ഒരു ഡ്രാമ ഉണ്ടെന്ന് മനസ്സിലായില്ലേ? എന്നാലോ ഇതേ തീവ്രവാദികള് മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നും പറയും. എന്നിട്ട് പതിനായിരക്കണക്കിന് മുസ്ലിം പെൺകുട്ടികളെ പഠനം തന്നെ നശിപ്പിച്ച കൂട്ടരാണ് മുസ്ലിം പെൺകുട്ടികളെ കൂടെ ഇരുന്ന് സെൽഫി എടുക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിൽ എന്താ പറഞ്ഞത്? കൂടുതൽ പ്രസവിക്കുന്നവരാണ് മുസ്ലിം സ്ത്രീകൾ, അവർ നുഴഞ്ഞു കയറ്റക്കാരാണ്, അവർ ഹിന്ദുക്കളുടെ ധനം അടിച്ചു മാറ്റും എന്നൊക്കെ ഇയാൾ തന്നെയല്ലേ പറഞ്ഞത്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ. ഇയാളിപ്പോ ഫോട്ടോ എടുക്കും, യോഗാ ദിനം പറഞ്ഞിട്ട് കൊണ്ടാടുകയൊക്കെ ചെയ്യും. കാരണം എന്താ അറിയോ, ഇപ്പൊ ആകെ ഈ രണ്ടു മൂന്ന് ആഴ്ച കൊണ്ട് തന്നെ ഒരുപാട് അഴിമതിയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഈ പറഞ്ഞ നീറ്റ് എക്സാം പേപ്പർ ലീക്ക്, അതേപോലെ തന്നെ ഈ തിരഞ്ഞെടുപ്പോട് കൂടിയിട്ട് തന്നെ ഒരു വലിയ ഷെയർ സ്കാം, മാർക്കറ്റ് സ്കാം നടത്തി മുപ്പത്തിനാല് ലക്ഷം കോടി സാധാരണ ജനങ്ങളുടെ അടിച്ചു മാറ്റി. അങ്ങനെ ഒരു സ്കാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അതിഭയങ്കര അഴിമതി നടത്തിയിട്ടുണ്ട്. അത് ഒരുപാട് സംഗതികൾ ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇതൊക്കെ കൂടി മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു യോഗാ ഡേ എന്നും പറഞ്ഞിട്ട് പ്രഹസനങ്ങൾ കാണിച്ചിട്ട് മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ, എന്താ ഹിന്ദു പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോ എടുക്കാലോ, അതെന്താ എടുക്കാത്തത്? പെൺകുട്ടികളെ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടെങ്കിൽ ഹിന്ദു പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോ എടുക്കാം. ഏ അത് പറ്റില്ല, മുസ്ലിം പെൺകുട്ടികൾ തന്നെ വേണം. കാരണം എന്താണ്? ഷോപ്പ് കാണിക്കാൻ അപ്പോഴല്ലേ പറ്റുള്ളൂ. ഈ ഹിന്ദു പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോ എടുത്താൽ അവരെങ്ങനെ തൊട്ട അയിത്തമാവും, തൊട്ട് തീണ്ടിക്കൂടായിരിക്കും, നാറ്റക്കേസാവും. അപ്പൊ അതുകൊണ്ടാണ് മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ പോയിരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. ഇനി ഇവിടെ കാണുന്നതാണ് യോഗ. എന്ത് യോഗം? ഏഹ് യോഗയുടെ അവസ്ഥ ആണല്ലേ? ഒരൊറ്റ എണ്ണം ഒരു കുടവയറന്മാർക്കും ജീവിതത്തിൽ യോഗ എന്താന്ന് കണ്ടിട്ട് പോലുമില്ലേ. എന്നിട്ട് ഭയങ്കര പ്രഹസനം, യോഗാ ദിനം എന്നും പറഞ്ഞിട്ട് അവിടെ ഓടാണ്. ഓടിയിട്ട് എന്താണ്, ഒരു ആസനം പോലും അവർക്ക് ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ ആകെ ആസനം കൊണ്ട് മുട്ടിയിട്ടാണ് അവരുള്ളത്. കണ്ണിലെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നു, ഫുള്ള് കുടവയറന്മാരാണ്. മുന്നൂറ്റി അറുപത്തിനാല് ദിവസം തിന്ന് മുടിപ്പിച്ച് നടക്കുക, എന്നിട്ട് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനത്തെ വലിയ ഡ്രാമ കളിക്കുക, യോഗാദിനം യോഗാദിനം.
അതാ ഞാൻ പറഞ്ഞത്, ഇന്ത്യയിൽ യോഗ ചെയ്യുന്ന ആൾക്കാർ ഒരു ശതമാനത്തിലും താഴെ മാത്രമേ ഉള്ളൂ. ഒക്കെ ഈ കാട്ടിക്കൂട്ടൽസ് മാത്രമേ ഉള്ളൂ. എന്താ കാരണം അറിയോ? കാരണം ഞങ്ങൾക്ക് പഴയ കാലത്ത് വളരെ സുന്ദരമായ ഒരു ആർഷ ഭാരത സംസ്കാരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊണ്ടുവരണ്ടേ, അതിനാണ് യോഗനെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്. എന്നാ വല്ല യോഗ അറിയോ? അതിന്റെ ഇല്ലേനും ഒരൊറ്റണത്തിനറിയില്ല. എന്നാൽ നമ്മൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും, നിരവധി രാജ്യങ്ങളിൽ ഇതേപോലെ തന്നെ പലതരം വ്യായാമങ്ങളും മാർഷൽ ആർട്സും നിലവിലുണ്ട്. വളരെയധികം ആരോഗ്യപരമായിട്ട് വളരെ നേട്ടം തരുന്ന, നേട്ടം കൊടുക്കുന്ന ഒരുപാട് മാർഷൽ ആർട്സും ഇതേപോലത്തെ വ്യായാമങ്ങളും ഉണ്ട്. അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്ക് വന്നാൽ മതി. ചൈനയിലൊക്കെ എത്ര കുങ്ഫു എന്നൊക്കെ പറഞ്ഞു, കുങ്ഫു, കരാട്ടെ, അതുപോലെ തന്നെ സിലാത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ രാജ്യത്ത്, കൊറിയയിൽ പോയാൽ വേറെ പലതും ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് സംഗതികൾ എല്ലാ രാജ്യത്തും നിറഞ്ഞു കവിഞ്ഞു കിടക്കുകയാണ്. അവരാണെങ്കിലോ അത് ഡെയിലി പ്രാക്ടീസും ചെയ്യുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആ ജനങ്ങളുടെ അവിടുത്തെ ജനങ്ങളിലെ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആൾക്കാർ ഈ പറയുന്ന ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിലോ തിന്ന് തിന്ന് ഇഡ്ഡലി വട ഇഡ്ഡലി വട തിന്ന് തിന്ന് കൊടവയർ ഇങ്ങനെ ചാടിച്ച്, ആർക്കും കൊടവയറില്ലാത്തത് ഇന്ത്യയിൽ? എന്നിട്ട് പറയും ഞങ്ങളുടെ യോഗ ലോകത്തെവിടെയില്ല, ലോകം കണ്ടില്ലേ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നു. എന്തിനാ ഉറ്റുനോക്കുന്നത്? യോഗ പഠിക്കാനത്രേ. വേറെ എന്തൊക്കെയോ പഠിക്കാൻ കിടക്കുന്നുണ്ട്. എയറോബിക്സ് പറഞ്ഞ സംഗതി കേട്ടിട്ടുണ്ടോ? അതിപ്പോ എല്ലാ സ്ഥലത്തും ഉണ്ട്. ജിമ്മിൽ മാത്രമല്ല, ഓരോരോ സ്ഥലത്ത് ഓരോ നാട്ടും പുറത്ത് വരെ എയറോബിക്സ് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ മ്യൂസിക് വെച്ചിട്ട് എല്ലാവരും ഡാൻസ് കളിക്കും. അതൊക്കെ ഈ പുറം ലോകത്ത് നിന്ന് വന്നതാണ്. ഇതൊക്കെയാണ് ഇപ്പൊ ഏറ്റവും ഫേമസ് ആവുന്നത്. അതിന്റെ ഇടയിൽ യോഗ അത് ചെയ്യാൻ അറിയോ അറ്റില്ലേനും എന്നിട്ട് വെച്ച് തള്ളുകയാണ്. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതേപോലെ തന്നെ ആർഷ ഭാരത സംസ്കാരത്തിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് ഒരു മലയാളി വനിത തന്നെ പറയാണ്. അതും കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഏതൊക്കെയോ പഴയ കാലത്ത് നമ്മളെ പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളാണ് പ്ലാസ്റ്റിക് സർജറി ചെയ്തത്, നമ്മളാണ് വിമാനം കണ്ടുവച്ചത്. ഇതിനൊരു തിയറി വേണ്ടേ? വെറുതെ ഒരു ഭാവനയിൽ ഒരു കഥാപാത്രം ഉണ്ടെന്ന് പറഞ്ഞാൽ നേരെ അങ്ങ് പ്ലാസ്റ്റിക് സർജറി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നതിനൊരു തിയറി ആ പുസ്തകത്തിലുണ്ടോ? വിമാനം പറത്തിയതിനൊരു തിയറി ആ പുസ്തകത്തിലുണ്ടോ? അപ്പൊ ഇങ്ങനെ ഉളുപ്പില്ലാതെ നുണ പറയാനും പൊട്ടത്തരങ്ങൾ പറയാനും കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയും കൂടിയുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു ഗതികേട് തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഇപ്പൊ തന്നെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും.
ഗണപതി വട്ടം.
എന്താണ് ഇവരുടെ ഒരു ആവശ്യം? എന്താന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ആവശ്യം അതാണോ? ഗണപതി വട്ടം ഒന്നുണ്ടാക്കി കഴിഞ്ഞാൽ ആ വയനാട്ടിലെ പ്രദേശത്തെ എല്ലാ പ്രശ്നവും മാറും, മൃഗങ്ങൾ ഇറങ്ങുന്ന പ്രശ്നം മാറും, വെള്ളത്തിന്റെ പ്രശ്നം മാറും, തൊഴിലില്ലായ്മ മാറും. അപ്പൊ ഇത്രയും നോൺസെൻസ് വിളിച്ചു പറയാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രവർത്തകര് നമ്മൾ നിലനിർത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഴപ്പം തന്നെയാണത്.
കണ്ടില്ലേ, ഇന്ത്യ പറഞ്ഞ രാജ്യത്തിനെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നത് ഇപ്പോ ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തി വീണ്ടും ഭരണത്തിൽ വന്ന മോദി തന്നെയാണെന്ന് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾ തന്നെ പറയാണ്. കാരണം പുറത്തേക്ക് ഇറങ്ങിയാൽ തുടങ്ങും, പ്ലാസ്റ്റിക് സർജറി ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണ്, വിമാനം ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണ്, എല്ലാതും ഇന്ത്യയിലാണ്, യോഗ ഇന്ത്യയിലാണ്, എല്ലാതും നോക്കിയാൽ ഇന്ത്യയിൽ തന്നെയാണ്, ബാക്കിയുള്ള രാജ്യത്ത് ഒന്നുമില്ല. അതുകൊണ്ട് എന്താണ് സാറേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാറ. എന്നാലോ എന്നാലോ ഒരു ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ പോണം മുസ്ലിം രാജ്യത്തേക്ക്. അതും അല്ല എന്നുണ്ടെങ്കിൽ പശുമാതാവിനെ വിറ്റിട്ട് കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനും വേണം മുസ്ലിം രാജ്യം. അങ്ങനെ എല്ലാ കാര്യത്തിനും നോക്കിയാൽ മുസ്ലിം രാജ്യം വേണം. പക്ഷെ പറയുമ്പോ എന്താ പറയാ, എല്ലാതും ഇന്ത്യയിലുണ്ട് എന്ന് പറഞ്ഞ ഒരൊറ്റ തള്ളാണ്. എന്നിട്ടോ കണ്ടുപിടുത്തങ്ങൾ മുഴുവൻ ഇന്ത്യയിലാണ്. അതാണ് ആ സ്ത്രീ വളരെ വ്യക്തമായി പറഞ്ഞത്. പക്ഷെ അവസാനം പറഞ്ഞു കേട്ടില്ലേ, ഇവരെ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ ഓരോ യോഗം എന്ന് പറഞ്ഞല്ലോ, അവിടെ മാത്രം തെറ്റി. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലല്ലോ, ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയിട്ടാണ് ഇവന്മാർ ഭരണത്തിൽ വന്നത്. അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടാനാണ് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റൊക്കെ? പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്ത്യൻ ജനങ്ങളുടെ യോഗമാണ്, അല്ലാതെ യോഗ അല്ല, യോഗമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.